വൈകിട്ടത്തെ എപ്പിസോഡിന്റെ ഒരു കിടിലൻ പ്രൊമോ കൂടി വന്നിട്ടുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ പൊരിഞ്ഞ അടി ലാലേട്ടന്റെ മുൻപിൽ വെച്ച് നടത്തുകയാണ്. ജിസേലും ഒനിലും അക്ബറുമാണ് ഇവിടുത്തെ പ്രശ്നക്കാർ. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലെ ലൈവിലും എപ്പിസോഡിലുമൊക്കെ ഈ വിഷയം ബിഗ് ബോസ് പുറത്തുവിട്ടിരുന്നു. അതാണ് ഇപ്പോൾ പരസ്യ വിചാരണയ്ക്ക് വേണ്ടി എടുത്തിരിക്കുന്നത്. അതായത് ജിസൈലിനെയും ആര്യനെയും കുറിച്ച് ഒനില് മോശമായി ചില കാര്യങ്ങൾ സംസാരിച്ചു. ആ മോശം കാര്യങ്ങൾ അക്ബർ കേട്ടിട്ട് വന്ന് ജിസൈലിനോട് പറയുകയാണ്. ജിസൈലിനോടത് പറയുന്ന സമയത്ത് ജിസേൽ ഒനിലിനെതിരായി അക്ബറിനോട് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് അല്പനിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ അക്ബറിനെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് അക്ബർ കള്ളനാണ്, അക്ബർ കുത്തിത്തിരിപ്പുകാരനാണ്, അവനിപ്പോൾ ഒരു പ്രശ്നമുണ്ടാക്കണം, എന്നെയും ഒനിലിനെയും ആര്യനെയും തമ്മിൽ തല്ലിക്കുവാൻ വേണ്ടി അവൻ ഇന്നതൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞ് അക്ബർ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം പോയി ഒനിലിനോട് സംസാരിക്കുന്നുണ്ട്. തുടർന്ന് അടുത്ത ദിവസം ഷാനവാസിനോടും ഇത് പറയുന്നുണ്ട്. ഷാനവാസിനോട് പറയുമ്പോൾ കയ്യിൽ നിന്ന് കുറെ കാര്യങ്ങൾ കൂടിയിട്ട് പച്ച കള്ളങ്ങളാണ് ജിസേൽ പറയുന്നത്. അത് സംബന്ധിച്ചുള്ള ഒന്ന് രണ്ട് വീഡിയോകൾ ആ സമയത്ത് തന്നെ നമ്മൾ പുറത്തുവിട്ടതാണ്. സത്യത്തിൽ അക്ബർ അവിടെ കേട്ട കാര്യമാണ് വന്ന് പറയുന്നത്. ജിസൈലിനോടും ആര്യനോടും തനിക്കുള്ള ഫ്രണ്ട്ഷിപ്പ് വെച്ചിട്ടാണ് പറയുന്നത്. നിങ്ങളെക്കുറിച്ച് വീണ്ടും ഇവിടെ ചർച്ച നടക്കുന്നുണ്ട്. ആ പുതപ്പ് വിഷയം ഉൾപ്പെടെ ഇപ്പോഴും ഇവിടെ പലരും ചർച്ച ചെയ്യുന്നുണ്ട്. ഒനിൽ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ സംസാരിച്ചു എന്ന് പറയുന്നത് കേട്ടിട്ടാണ് ജിസേൽ ഒനിലിനോട് പോയി സംസാരിക്കുന്നത്. സത്യത്തിൽ ഇവിടുത്തെ കള്ളൻ ഒനിലാണ്. എന്നാൽ ജിസേൽ അക്ബറിനെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് അക്ബറിനെതിരായിട്ട് ചില കരുക്കൾ അവിടെ നീക്കുകയാണ്. ഇതൊന്നും അക്ബർ തിരിച്ചറിഞ്ഞിട്ടുമില്ല. എന്തായാലും ഇന്ന് ബിഗ് ബോസ് ഈ വിഷയം പരസ്യ വിചാരണയ്ക്ക് വേണ്ടി ലാലേട്ടന്റെ കയ്യിൽ കൊടുത്തിരിക്കുകയാണ്. സംഭവിച്ചത് എന്താണെന്നുള്ളതിന്റെ വീഡിയോ ക്ലിപ്സ് ഉൾപ്പെടെ ഇന്ന് അവിടെ പ്ലേ ചെയ്തിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. എന്തായാലും ജിസേൽ പൊട്ടിത്തെറിക്കുകയാണ്. അക്ബർക്കെതിരായിട്ടാണ് അന്ന് സംസാരിച്ചതെങ്കിലും ഇപ്പോൾ താൻ പറയുന്നത് ദേഷ്യം വരുമ്പോൾ ഒനിൽ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പോയി അക്ബറിനോട് പറഞ്ഞതാണ്. അക്ബർ അതുകൊണ്ടാണ് സംസാരിക്കാൻ വന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ജിസേൽ പറയുന്നത്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, ഇത് ഒരു ഗെയിമാണ്, അല്ലാതെ ഡേർട്ടി ഗെയിം അല്ല. ഇത്രയും പറഞ്ഞിട്ട് ലാലേട്ടൻ ആ ഫ്ലോറിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന കാഴ്ച കാണുന്നുണ്ട്. പിന്നീട് ബിഗ് ബോസ് വീട്ടിൽ പൊരിഞ്ഞ അടിയാണ്. അക്ബറും ഒനിലും തമ്മിൽ നല്ല ഒന്നാം തരം അടി നടക്കുകയാണ്. ഇതിനിടയ്ക്ക് ജിസേൽ പറയുന്നുണ്ട്, എന്റെ മമ്മി ഇത് കാണുന്നുണ്ടെന്ന്. അയ്യോ, മമ്മി കാണുന്നുണ്ടെന്നൊക്കെ ഇപ്പോഴാണോ ജിസേൽ ചിന്തിക്കുന്നത്? ആ വീട്ടിൽ വന്ന് എന്തെല്ലാം തോന്നിവാസങ്ങൾ കാണിച്ചിരിക്കുന്നു. ജിസൈലിന് ആ സമയത്ത് ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പോഴാണോ മമ്മി കാണുന്നു എന്നുള്ള ചിന്ത വന്നത്? ഇതിനു മുൻപ് ആര്യനുമായിട്ട് ഒരു ബെഡിനടിയിൽ കിടന്ന് ഉമ്മ വെച്ചു എന്നുള്ള പ്രശ്നങ്ങളൊക്കെ ആ വീട്ടിൽ പൊട്ടിത്തെറിച്ച് വലിയ കലാപമായിട്ട് പോലും ഇതുപോലെ ജിസേൽ സംസാരിച്ചിട്ടില്ല. എന്റെ മമ്മി ഇത് കാണുന്നുണ്ട്, അല്ലെങ്കിൽ പുറം ലോകം ഇത് കാണുന്നുണ്ട്, അങ്ങനെ ഒന്നും ജിസേൽ സംസാരിച്ചിരുന്നില്ല. ജിസേൽ വളരെ കൂളായിട്ടാണ് അതിനെയൊക്കെ കൈകാര്യം ചെയ്തത്. എന്നാൽ ഇപ്പോൾ പറയുകയാണ് മമ്മി ഇതൊക്കെ കാണുന്നുണ്ടെന്ന്. ഇനിയിപ്പോൾ കൂടുതൽ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാരണം ഇതിന്റെ പരിണിത ഫലങ്ങൾ അനുഭവിക്കുവാൻ ജിസേൽ ആ വീട്ടിനകത്തില്ല, ഒനിലും വീട്ടിലില്ല. അക്ബറിന്റെ സിൻസിയോറിറ്റി ലാലേട്ടനും ബിഗ് ബോസും കൂടി അവിടെ തുറന്ന് കാട്ടിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ അക്ബറിന് ഇത് പോസിറ്റീവ് ആകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. എന്തായാലും ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ അറിയുവാൻ വേണ്ടി കുറച്ചു സമയം കൂടി നമുക്ക് കാത്തിരിക്കാം.